അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, തയമ്മും ചെയ്യുന്ന സന്ദർഭത്തിൽ കൈമുട്ട് വരെ തടവേണ്ടതുണ്ടോ? കാരണം ഉളുവിന് പകരമാണല്ലോ തയമ്മും. അപ്പോൾ ഉളുവിൻ്റെ വിഷയത്തിൽ കൈ കഴുകുക എന്ന് പറഞ്ഞാൽ മുട്ടുകൈ വരെ കഴുകണമെന്നാണ്. അതുപോലെ തയമ്മും ചെയ്യുമ്പോൾ മുട്ടുകൈ വരെ തടവണോ എന്ന് ചോദിക്കാറുണ്ട്. വിശുദ്ധ ഖുർആൻ ഇതുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്നത് യാ അയ്യുഹല്ലദീന ആമനു, അലയ വിശ്വാസികളെ, ഇദാ ഖുംതും ഇല സ്വലാത്തി ഫഗ്സിലു വുജൂഹക്കും, നിങ്ങൾ നമസ്കാരത്തിലേക്ക് വേണ്ടി തയ്യാറായാൽ, നമസ്കാരത്തിന് തയ്യാറായാൽ മുഖം കഴുകണം. വൈദിയക്കും ഇലൽ മറാഫിഖ്, മുട്ടുകൈ വരെ നിങ്ങൾ കഴുകുകയും ചെയ്യണം. അപ്പോൾ ഉളുവിൻ്റെ വിഷയത്തിൽ മുട്ടുകൈ വരെ, മുട്ടുകൈ ഉൾപ്പെടെ കഴുകണമെന്നാണ്. തയമ്മും ചെയ്യുമ്പോൾ ഖുർആൻ പറയുന്നത് ഫംസഹു ബി വുജൂഹിക്കും, നിങ്ങളുടെ മുഖം തടവണം. വൈദീക്കും മിൻഹു, അതിൽ നിന്ന് നിങ്ങളുടെ കൈയും തടവണമെന്നാണ്. കൈ തടവാൻ വേണ്ടി പറഞ്ഞു. മുട്ടുകൈയാണോ കൈപ്പത്തിയാണോ ഇത് കൃത്യമായി ഖുർആൻ പറഞ്ഞിട്ടില്ല. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിശദീകരിക്കുമ്പോൾ പഠിപ്പിക്കുന്നത് മുട്ടുകൈ തടവണമെന്നല്ല, കൈപ്പത്തി തടവണമെന്നാണ്. അന്ന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമറ ബിത്തയമ്മുമി ലിൽ വജ്ഹി വൽ കഫൈൻ, മുഖവും അതേപോലെ തന്നെ കൈപ്പത്തികളും മുൻകൈയും കഴുകണം, തടവണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇന്നമ ഹുവൽ വജ്ഹു വൽ കഫാൻ യഅനി തയമ്മും, തയമ്മുമിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മുഖവും മുൻകൈയുമാണ്, കഫുമാണ്. അഥവാ മുട്ടുകൈ വരെ തടവണ്ട, മുഖവും മുൻകൈയുമാണ് ഉദ്ദേശിക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. മുട്ടുകൈ വരെ തടവണമെന്ന് റിപ്പോർട്ടുകളില്ല. മുഖവും മുൻകൈയും അഥവാ ഈ കൈപ്പത്തിയുടെ ഭാഗമാണ് തടവേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.